രാജേട്ടാ, നെയ്യാറ്റിൻകര നിയമസഭാ മണ്ഡലം സെൽവരാജിന്റെ രാജിയും പിന്നീടുള്ള കോൺഗ്രസ് പ്രവേശനവും ഉപതെരഞ്ഞെടുപ്പൊക്കെ കാരണം കേരള രാഷ്ട്രീയം മുഴുവൻ ചർച്ച ചെയ്ത ഒരു നിയമസഭാ മണ്ഡലമാണ് നെയ്യാറ്റിൻകര. നെയ്യാറ്റിൻകര നിലവിൽ ഇടതുപക്ഷത്തിന്റെ കയ്യിലാണ്. നെയ്യാറ്റിൻകര നിയമസഭാ മണ്ഡലത്തിന്റെ 2026-ലേക്ക് നടക്കാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിനെ പരിഗണിക്കുമ്പോൾ എന്തായിരിക്കും അവിടെ സംഭവിക്കാൻ പോകുന്നത്?
നെയ്യാറ്റിൻകര നിയമസഭാ മണ്ഡലം നമ്മൾ മുമ്പ് പാറശാല മണ്ഡലത്തെക്കുറിച്ച് ചർച്ച ചെയ്തപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ഒരു മുന്നണിയുടെയും കുത്തക സീറ്റൊന്നുമല്ല നെയ്യാറ്റിൻകര മണ്ഡലം.
അല്ല.
നെയ്യാറ്റിൻകര മണ്ഡലത്തിൽ മാറിയും മറിഞ്ഞും പലരും വന്നിട്ടുണ്ട്. ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം, നെയ്യാറ്റിൻകര മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ആർ എന്ന ഇനിഷ്യലിന് വല്ലാതെ രാശിയുള്ള ഒരു മണ്ഡലമാണ്. ആദ്യത്തെ അവിടുത്തെ MLA അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആർ ജനാർദ്ദനൻ നായരാണ് 57-ൽ മത്സരിച്ച് വിജയിക്കുന്നത്. അതേപോലെ തന്നെ പിന്നീട് അവിടെ 67-ൽ ആർ ഗോപാലകൃഷ്ണൻ നായർ വരുന്നു. 70-ൽ ആർ പരമേശ്വരൻ പിള്ള വരുന്നു.
ചേട്ടൻ നൈസായിട്ട് 60 ഒഴിവാക്കി.
അതെ, അല്ല, അതാ ഞാൻ ഒഴിവാക്കി.
ജി നാരായണൻ തമ്പി
ഞാൻ പറഞ്ഞത് ഈ 6 വന്നവരെ മാത്രം എന്ന് പറയണേ.
6 വന്ന് 6 6 ഓക്കെ.
പിന്നീട് ആർ സുന്ദരേശൻ നായർ വരുന്നു. പിന്നെ എസ് ആർ തങ്കരാജ് വരുന്നു.
തങ്കരാജ്,
അങ്ങനെ പിന്നെ തമ്പാനൂർ രവിയുടെ രവി ആറാണ്. പിന്നെ ആർ ശെൽവരാജ് വരുന്നു. പിന്നെ ആറില്ലാത്ത ആൻസലൻ വന്നു. ഈ കെ ആൻസലൻ.
കെ ആൻസലൻ.
അതിൽ തന്നെ എടുത്തു നോക്കുമ്പം പിന്നെ സുന്ദരേശൻ നായർ NDPയുടെ ആയിരുന്നു, നമ്മുടെ NSSൻ്റെ രാഷ്ട്രീയ പാർട്ടിയുടെ.
ആ
അദ്ദേഹം അങ്ങനെ മന്ത്രിയായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഈ ആദ്യം കമ്മ്യൂണിസ്റ്റ് പാർട്ടി വരുന്നു, പിന്നീട് പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ ആൾ വരുന്നു, പിന്നെ NDPയുടെ ആൾ വരുന്നു. തമ്പാനൂർ രവി അവിടെ നിന്ന് ഹാട്രിക് അടിച്ചിട്ടുണ്ട്, കോൺഗ്രസിൻ്റെ നേതാവായിട്ടുള്ള തമ്പാനൂർ രവി.
ആ ആ
BJ Thankappan അവിടെ നിന്ന് മത്സരിച്ച് CPMൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് മന്ത്രിയായിട്ടുണ്ട്.
ജനതാ പാർട്ടിയുടെ തങ്കരാജു
അതെ, അതേപോലെ തന്നെ പിന്നെ 2006-ൽ പാറശാല MLA ആയിരുന്ന ശെൽവരാജനെ അവിടെ നമ്മൾ കഴിഞ്ഞ പാറശാല മണ്ഡലം ചർച്ച ചെയ്തപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ഈ ആനാവൂർ നാഗപ്പൻ എന്ന് പറയുന്ന കടൽക്കിഴവിന് മത്സരിക്കാൻ വേണ്ടിയിട്ട് ശെൽവരാജനെ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുപോയി മാറ്റി.
പറഞ്ഞു
ഇവിടെ തോക്കുമെന്നാണ് കരുതി, പിന്നെ മറ്റേ ആൾക്ക് അവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ച മന്ത്രിയാവാൻ കരുതി. അങ്ങനെ പാറശാല മണ്ഡലം ആനാവൂർ നാഗപ്പൻ മത്സരിച്ചുകൊണ്ട് മാത്രം നഷ്ടപ്പെടുകയും ചെയ്തു. ശെൽവരാജ് ഇപ്പുറത്തൊന്ന് തോക്കുമെന്ന് കണ്ടുകൊണ്ട് നിർത്തിയിട്ട് പിന്നെ മണ്ഡലത്തിൽ ശെൽവരാജ് അങ്ങ് വിജയിക്കുകയും ചെയ്തു.
നെയ്യാറ്റിൻകര പിടിക്കുകയും ചെയ്തു,
ശെൽവരാജ് അവിടെ നിന്ന് മത്സരിച്ച് 2011-ൽ വിജയിക്കുന്നു. വിജയിച്ചു കഴിഞ്ഞതിന് ശേഷം 12-ൽ അദ്ദേഹം ഈ ആനാവൂർ നാഗപ്പനുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുടെ പുറത്തും അദ്ദേഹത്തെയും കുടുംബത്തെയും അപായപ്പെടുത്താൻ ശ്രമിച്ചു എന്ന വളരെ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചുകൊണ്ട് PC ജോർജാണ് അതിൻ്റെ മീഡിയേറ്ററായിട്ട് നിന്ന് ശെൽവരാജിനെ UDFിലേക്ക് കൊണ്ടുവരുന്നു. അദ്ദേഹം MLA സ്ഥാനം രാജിവെക്കുന്നു. വെറും നിയമസഭാംഗം മാത്രമല്ല, CPMൻ്റെ ജില്ലാ കമ്മിറ്റി മെമ്പറായിരുന്നു. പാർട്ടിക്കകത്ത് പ്രധാനപ്പെട്ട ഒരു പോസ്റ്റിൽ നിൽക്കുന്ന ആളാണ് ശെൽവരാജ്. പാർട്ടിയുമായിട്ടുള്ള എല്ലാ ബന്ധവും വിച്ഛേദിക്കുകയും നിയമസഭാംഗത്വം രാജിവെക്കുകയും ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്തു.
വിജയിക്കുകയും ചെയ്തു.
CPMനെ സംബന്ധിച്ചിടത്തോളം അഭിമാന പോരാട്ടമായിരുന്നു. എന്നിട്ടും അവർ തോറ്റുപോയി. പിന്നെ ഇതിൽ ആ ശെൽവരാജിനെ പരാജയപ്പെടുത്തിയിട്ടാണ് 2016-ൽ ആൻസലൻ അവിടെ നിന്ന് വരുന്നത്. ആൻസലൻ നമ്മൾ കഴിഞ്ഞ ദിവസം പാറശാലയിലെ CK ഹരീന്ദ്രനെ കുറിച്ച് പറഞ്ഞതുപോലെ തന്നെ അങ്ങനെ പുതുമുഖങ്ങളുടെ ഒരു ടീം വന്ന കൂട്ടത്തിലാണ് CPM ആൻസലനെ അവിടെ പരീക്ഷിക്കുന്നത്,
ആൻസലൻ വന്നതോടുകൂടി സെൽവരാജാൽ ഉണ്ടാക്കപ്പെട്ട ഒരു കളങ്കം CPM-ന് മായ്ക്കാൻ സാധിച്ചു എന്നുള്ളതാണ്.
മായ്ച്ചു കളയാൻ പറ്റി, മായ്ക്കാൻ പറ്റി. അങ്ങനെ ആൻസലൻ 2021-ൽ വീണ്ടും അവിടെ നിന്ന് മത്സരിച്ച് വിജയിക്കുന്നു. നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത മാർജിനിലാണ് മത്സരിച്ചതും വിജയിച്ചതും ഒക്കെ. പക്ഷേ പാറശാല മണ്ഡലത്തിലെ കാര്യം പറഞ്ഞ പോലെ തന്നെ നെയ്യാറ്റിൻകരയിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശശി തരൂർ ലീഡ് ചെയ്തു.
ശശി തരൂർ ലീഡ് ചെയ്യുക മാത്രമല്ല, അവിടെ LDF മൂന്നാം സ്ഥാനത്ത് പോയി. രാജീവ് ചന്ദ്രശേഖർ രണ്ടാം സ്ഥാനത്തെത്തി. കാരണം ആ മണ്ഡലത്തിനകത്ത് ഏറ്റവും ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യം പാറശാലയിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞതാണ്. അതായത് 58,000 വോട്ട് ശശി തരൂർ പിടിച്ചപ്പം 22,000 വോട്ടിൻ്റെ വ്യത്യാസമാണ്. 36,000 വോട്ട് രാജീവ് ചന്ദ്രശേഖർ പിടിച്ചു, 35,000 വോട്ട് പന്ന്യൻ രവീന്ദ്രനും കിട്ടി.
12.
അവർ തമ്മിലുള്ള വ്യത്യാസം പാറശാലയിലും ഇവിടെയും, പാറശാലയിൽ BJP മൂന്നാം സ്ഥാനത്ത് പോയി, പക്ഷേ ആ 1000 വോട്ടിൻ്റെ വ്യത്യാസമേ ഉള്ളൂ LDFുമായിട്ട്. ഇവിടെ BJP രണ്ടാം സ്ഥാനത്തെത്തി, LDFും BJP തമ്മിലുള്ള വ്യത്യാസം 1000 വോട്ടിൻ്റെ വ്യത്യാസമാണുള്ളത്.
പക്ഷേ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ മേഖലകളിലൊക്കെ ഇടതുപക്ഷത്തിന്റെ പ്രവർത്തനം എന്തുമാത്രം സജീവമായിരുന്നു എന്നത് അവിടെ പോയവർക്കൊക്കെ അറിയാം. അത് ബഹുമാനപ്പെട്ട പന്ന്യൻ രവീന്ദ്രനെ അവിടെ കൊണ്ടുവന്ന് ഇരയാക്കിയതാണെന്ന് ഞാൻ പറയും. കാരണം CPM പ്രചരണത്തിൽ വളരെ പിന്നോക്കം പോയിരുന്നു. CPIയുടെ സ്ഥാനാർത്ഥികൾ അവർ വേണമെങ്കിൽ ചെയ്യട്ടെ എന്നൊരു ആറ്റിറ്റ്യൂഡിലാണ് അവിടെ നിന്നതെന്നുള്ളതാണ്.
അതെ അതെ അതെ, അത് സത്യമായിട്ടും. കാരണം പന്നിനെ പോലെയുള്ള ഒരാളെ നിർത്തുമ്പം കൊടുക്കേണ്ടുന്ന ഒരു കാര്യഗൗരവം മത്സരത്തിന്, അല്ലെങ്കിൽ പന്നിനെ നിർത്താൻ പാടില്ല, ഏതെങ്കിലും വഴിയെ പോകുന്നതിനെ പിടിച്ച് നിർത്തിയാൽ മതിയായിരുന്നു.
നിർത്താൻ പാടില്ല. അല്ല, അവർക്കത് കാലങ്ങളായി ചെയ്തു വരുന്ന പെയ്ഡ് സീറ്റ് കാറ്റഗറിയിൽ മാറ്റിയുള്ള പൈസ CPIക്ക് മേടിക്കാൻ പറ്റുന്നൊരു മണ്ഡലമായിരുന്നു, അതില്ലാതായി എന്നുള്ളതാണ്.
അതെ അതെ, പണ്ട് ബെനറ്റ് എബ്രഹാമിനെയൊക്കെ നിർത്തിയ പോലെ മറ്റേ അതിൻ്റെ പഴി മുഴുവൻ പാവം പിന്നെ സീതി വായരുടെ തലക്കിട്ട് കെട്ടിവെക്കുകയും ചെയ്തു.
അതെ,
അപ്പം അതേപോലെ തന്നെ ശതമാനക്കണക്കിൽ വോട്ട് ഷെയറിൽ കോൺഗ്രസിന് നല്ല മാർജിൻ കിട്ടി, ഭൂരിപക്ഷത്തിൽ നല്ല മാർജിൻ വന്നു.
കിട്ടി
22,000 വോട്ടിൻ്റെ ലീഡ് കിട്ടി. നിർണായകമായ ലീഡാണ് നെയ്യാറ്റിൻകരയും പാറശാലയും ശശി തരൂരിന് കൊടുത്തത്. ശശി തരൂർ ആ രണ്ട് മണ്ഡലത്തിൽ അങ്ങനെ സ്കോർ ചെയ്തില്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖർ ലോക്സഭയിലേക്ക് പോകുമായിരുന്നു.
പോകുമായിരുന്നു
അപ്പോൾ ആകെ 10-15,000 വോട്ടിൻ്റെ വ്യത്യാസത്തിനാണ് ജയിച്ചത് ലോക്സഭയിലേക്ക്. അപ്പോൾ ഇവിടെ ഈ രണ്ട് മണ്ഡലത്തിൽ നിന്നാണ് ഇവർ സ്കോർ ചെയ്തത്. പിന്നെ കോവളത്തുനിന്നും ഈ 45.09% വോട്ട് ശശി തരൂരിന് കിട്ടുമ്പം 27.68% രാജീവ് ചന്ദ്രശേഖരന് കിട്ടുന്നത്.
രാജ്യദേശം.
27.23% നേരിയ വ്യത്യാസം പന്ന്യൻ രവീന്ദ്രനുള്ളത്.
അതായത് പകുതി വോട്ട് ഷെയറും കോൺഗ്രസ് ക്യാമ്പിലേക്ക് അല്ലെങ്കിൽ UDF ക്യാമ്പിലേക്ക് ഒഴുകിയ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പായിരുന്നു.
അതെ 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 അതെ
പക്ഷെ അങ്ങനെ വരുമ്പോൾ അത് ശശി തരൂരാണ്. ഇവിടെ ആര് എന്ന ചോദ്യം നിൽക്കുന്നു.
അതെ, ശശി തരൂരാണ്.
രണ്ട് തവണ പരാജയപ്പെട്ട് നിൽക്കുന്ന സെൽവരാജിനെ വീണ്ടും കോൺഗ്രസ് പരീക്ഷിക്കാൻ തയ്യാറാകുമോ?
ഇല്ല, ശെൽവരാജിന് ഇനി ഒരു അംഗത്തിനുള്ള ബാല്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം സെൽവരാജ് പിന്നെ പ്രായത്തിൻ്റെ മാത്രമല്ല, പിന്നെ ഇനിയൊരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ അവിടെ നിർത്തിയാൽ സെൽവരാജിന്, കാരണം CPM-നെ സംബന്ധിച്ചിടത്തോളം CPM-ൻ്റെ പ്രവർത്തകർക്ക് ഭയങ്കര വൈരാഗ്യ ബുദ്ധിയുണ്ട്.
പ്രായമായി.
അവർ ആരെയും തലയും മുറുക്കി രംഗത്തെത്തും. അവിടെ ഇപ്പം മൂന്നാമതൊരു ടേം കൊടുക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ആൻസലൻ മാറുമ്പം ആൻസലൻ നാടാർ സമുദായമാണ്. നാടാർ വോട്ട് പിന്നെ വളരെ നിർണായകമായ ഒരു മണ്ഡലമാണ്. മറ്റിടത്ത് നായർ വോട്ട് പാറശാലയിൽ പറഞ്ഞതുപോലെ നെയ്യാറ്റിൻകരയിൽ നാടാർ വോട്ടിന് അവരെ പ്രീതിപ്പെടുത്തുന്ന, അവരെ പ്ലീസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥാനാർത്ഥിയെ തന്നെ നിർത്താൻ പറ്റുള്ളൂ. അങ്ങനെ വരുമ്പം UDF-നെ സംബന്ധിച്ചിടത്തോളം ഒരു മുസ്ലിം കാൻഡിഡേറ്റിനെ എവിടെയെങ്കിലും കൊണ്ടുപോയിടണം. പാറശാലയിൽ നിർത്തിയ ആൻസജിത റസലിനെ ഒരു പക്ഷേ നെയ്യാറ്റിൻകരയിൽ കൊണ്ടുവന്നിടാൻ സാധ്യതയുണ്ട് UDF. അങ്ങനെ വരുമ്പോഴും പക്ഷെ അവരും വോട്ട് പിടിക്കാനൊക്കെ പറ്റും. നാടാർ വോട്ടുകൾ അപ്പുറത്ത് ഏകീകരിക്കപ്പെടുമ്പോൾ ഇപ്പുറത്ത് ബാക്കിയുള്ള മൈനോറിറ്റി വോട്ടുകൾ ഏകീകരിക്കപ്പെട്ട് കഴിഞ്ഞ് പിന്നെ പാർട്ടി വോട്ടും കൂടെ കിട്ടിയാൽ പക്ഷേ അട്ടിമറി നടത്താമെന്നുള്ള പ്രതീക്ഷ അവർക്കുണ്ടാവുമായിരിക്കും. കുപ്പായോട്ട് നിൽക്കുന്നവർക്ക് എണ്ണത്തിന് കുറവൊന്നുമില്ല. അവിടുത്തെ വിനോദ് സെൻ എന്ന് പറയുന്ന അവിടെ പ്രാദേശികമായി കോൺഗ്രസ് മുമ്പ് CPM-ലുണ്ടായിരുന്ന SFIയുടെ യൂണിവേഴ്സിറ്റി യൂണിയൻ ജനറൽ സെക്രട്ടറിയോ മറ്റോ ഒക്കെ ആയിരുന്നു. പിന്നെ നിന്നിരുന്ന വിനോദ് സെൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ CPMൻ്റെ ലൂടെ കടന്നു വന്നതാണ്. അവ കോൺഗ്രസിലേക്ക് മാറി അവിടെ കേന്ദ്രീകരിച്ച് സീറ്റ് കിട്ടാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുന്നുണ്ട്. ജനകീയരാണ്, കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട് വിനോദ് സെൻ. അതേപോലെ തന്നെ ബെൻ ഡാർവിൻ നാടാരാണ്, പിന്നെ CSIക്കാരനാണ്. ആൻസലിനും CSI ആണെന്ന് എനിക്ക് തോന്നുന്നത്, CSI സഭയിലാണെന്ന്. ബെൻ ഡാർവിൻ യൂണിവേഴ്സിറ്റി യൂണിയൻ്റെ ചെയർമാനായിരുന്നു, ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരുന്നു, ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റാണ് ബെൻ ഡാർവിൻ. ടൈം കഴിയാൻ പോവുക. ബെൻ ഡാർവിനെ CPM പരീക്ഷിക്കാൻ സാധ്യതയുണ്ടെന്നാണ് അടുത്തട്ടിൽ നിന്ന് കിട്ടുന്ന വിവരം. അങ്ങനെ വന്നാൽ വിനോദ് സെന്നും ബെൻ ഡാർവിനും തമ്മിൽ നല്ല മത്സരം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ഫലപ്രവചനം അസാധ്യമാകുന്ന.
അല്ല, അവിടെ ഒരു സാധ്യതയുള്ളത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 7% വോട്ടുകൾ BJP വർദ്ധിപ്പിച്ചിട്ടുണ്ട്, NDA വർദ്ധിപ്പിച്ചിട്ടുണ്ട്.
അതെ
അങ്ങനെ വരുവാണെങ്കിൽ നാടർ സമുദായമായി തന്നെ വിഷ്ണുപുരം ചന്ദ്രശേഖരനാകും NDA സ്ഥാനാർത്ഥി എന്നൊരു കേൾവിയും അവിടെയുണ്ട്. അവിടെ അദ്ദേഹം അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി നിൽക്കുന്നുണ്ട്. അറിയാലോ, മകന്റെ മയക്കുമരുന്ന് കേസുമൊക്കെ ബന്ധപ്പെട്ട് അദ്ദേഹം എടുത്ത ഒരു ഇമേജ് വർദ്ധിപ്പിച്ച് അവിടെ നിൽക്കുന്നുണ്ട്.
അതെ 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 അതെ.
അപ്പോൾ ക്രൈസ്തവ നാടാർ സമുദായത്തിൽ നിന്ന് രണ്ടുപേർ ഇടതിനും വലതിനും വേണ്ടി മത്സരിക്കുമ്പോൾ ഹൈന്ദവ നാടാർ സമുദായത്തിൽ നിന്ന് വിഷ്ണുപുരം ചന്ദ്രശേഖരനെ പോലെ ഒരാൾ മത്സരരംഗത്തിറങ്ങിയാൽ അത് NDAക്ക് കുറച്ച് വോട്ട് ഷെയർ വർദ്ധിപ്പിക്കാൻ കാരണമാവും.
അല്ല, ഞാൻ പറയുന്ന അവിടെ മൂന്ന് കൂട്ടരും പിന്നെ തുല്യശക്തികളായിട്ടുള്ള മത്സരമായിരിക്കും അങ്ങനെ വരുന്നത്.
അതെ,
ഇപ്പം ശശി തരൂരിന് കിട്ടിയ ലീഡൊന്നും കോൺഗ്രസിന് ഇപ്പം നിയമസഭാ മണ്ഡലത്തിൽ കിട്ടാൻ പോകുന്നില്ല.
കിട്ടാൻ പോകുന്നില്ല, കിട്ടുന്നില്ല.
അത് മൈനോറിറ്റി വോട്ടുകളെല്ലാം പിന്നെ പ്രത്യേകിച്ച് മുസ്ലിം വോട്ടുകളെല്ലാം ശശി തരൂരിന് അനുകൂലമായിട്ട് ഏകീകരിക്കപ്പെട്ടിട്ടുണ്ടാവും നെയ്യാറ്റിൻകരയിലൊക്കെ. അപ്പോൾ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവും. പക്ഷേ ഈ പറഞ്ഞ പോലെ ഒന്നുകിൽ കോൺഗ്രസിന് ആൻസജിത റസലാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പുറത്ത് പിന്നെ CPM വേണ്ടിയിട്ട് നമ്മുടെ ബെൻ ഡാർവിനോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഇദ്ദേഹം തന്നെ ആൻസലും തന്നെ തുടരുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇനി വേറെ സ്ഥാനാർത്ഥി മൂവികൾ കാണും. പക്ഷേ ആൻസലിനെ മാറുകയാണെങ്കിൽ ബെൻ ഡാർവിന് തന്നെയാണ് 90% സാധ്യതയുള്ളത് അവിടെ CPM പിന്നെ ലിസ്റ്റിനകത്ത് ഉള്ളതെന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത് അവിടുത്തെ ജില്ലയിലുള്ള പ്രധാനപ്പെട്ട സഖാക്കളുമായിട്ടൊക്കെ ബന്ധപ്പെടുമ്പോൾ. അപ്പോൾ ബെൻ ഡാർവിനോട് അവിടെ കേന്ദ്രീകരിക്കാനും പാർട്ടി ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നുള്ളത്. ഞാൻ പറഞ്ഞില്ല, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി ജില്ലാ പഞ്ചായത്ത് മെമ്പറായി ഒക്കെ നിൽക്കുന്ന ഒരു യുവമുഖമാണ്. 2016 ഒരു പരീക്ഷിച്ച ടീമിൻ്റെ അതേ കാറ്റഗറിപ്പെടുന്ന ഒരാളാണ് ബെൻ ഡാർവിൻ. അങ്ങനെ ബെൻ ഡാർവിനെ നിർത്തുകയും പാറശാലയിൽ മത്സരിച്ച ആൻ സജിത റസലിനെ UDF ഇവിടെ സ്ഥാനാർത്ഥിയാക്കുകയും ചെയ്തു കഴിഞ്ഞാൽ മുസ്ലിം വോട്ടുകൾ അങ്ങോട്ട് അംഗീകരിച്ചു പോകും. ഇതിൻ്റെ ഇടയിൽ കൂടെ BJP score ചെയ്യാൻ ചിലപ്പോൾ സാധ്യതയുണ്ട്. BJP ഇപ്പോൾ വിഷ്ണുപുരം ചന്ദ്രശേഖരൻ്റെ അടുത്ത് സാധനമുണ്ട്, പിന്നെ കളിക്കാനും അറിയാം, ഒക്കെ അറിയാം. അങ്ങനെ വന്നിട്ടൊരു നല്ല മത്സരത്തിലേക്ക് പോയി കഴിഞ്ഞാൽ മൂന്ന് കൂട്ടരും ഒപ്പത്തിനൊപ്പമുള്ള ഫോട്ടോ ഫിനിഷിങ്ങിലേക്ക് ആ തെരഞ്ഞെടുപ്പ് പോകും എന്നുള്ളതാണ് പറയാൻ പറ്റുന്നത്.
ഇത് നമ്മൾ 2025-ൽ ഇരുന്നത് പറയുമ്പോൾ ഇതിനകത്ത് മറ്റൊരു സാധ്യത കൂടിയുണ്ട്. അത് ഞാൻ പാറശാലയിലും പറഞ്ഞൊരു സാധ്യതയാണ്. ഈ നിലവിലുള്ള ശശി തരൂർ MP ഏത് പാർട്ടിയുടെ MP ആയിരിക്കും അവിടെ എന്നൊരു ചോദ്യം ഇതിനെല്ലാം ഈ നമ്മളീ പറഞ്ഞു വെച്ച കാര്യങ്ങളെല്ലാം മാറ്റിമറിക്കാൻ കാരണമാകും.
അല്ല, വളരെ പ്രധാനപ്പെട്ട ഒരു റോളിൽ ഒരു ചുമതല കൊടുക്കാൻ സാധ്യതയുണ്ട് ശശി തരൂരിന്. ആ ചുമതല ശശി തരൂരിനെ ഇപ്പോൾ ഇതിനകത്ത് സർവകക്ഷി സംഘത്തിനകത്ത് മോദി ഉൾപ്പെടുത്തിയപ്പോഴും ശശി തരൂർ പാർട്ടിയുടെ ഇവന്മാരോടും ചോദിക്കാൻ പോയില്ല.
പോവുകയാണെന്ന് പറഞ്ഞാൽ രാഷ്ട്രമാണ് വലുത്, പിന്നെ രാഷ്ട്രമായിട്ട് അല്ല, ഒരു പാർട്ടിക്കകത്ത് നിൽക്കുമ്പോൾ നിലപാട് ശരിയല്ല.
ആ നിലപാട് ശരിയല്ല. പക്ഷെ ശരിയല്ല.
പക്ഷേ
ശശി തരൂർ എന്ന് പറഞ്ഞ വിശ്വപൗരനെ ശശി തരൂർ ഉണ്ടാക്കിയതാ. ശശി തരൂർ എന്ന് പറഞ്ഞ MPA party ഉണ്ടാക്കിയതാണ്.
ആണ് ഇതിനകത്തുള്ള സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം അതിനകത്ത് കോൺഗ്രസിനകത്തും പിഴവുകളൊക്കെ ഉണ്ട്. ശശി തരൂരിനെ പോലൊരാളെ ഒരു MP ആയിട്ട് മത്സരിപ്പിച്ച് സഹമന്ത്രിയായിട്ടിടേണ്ട ആളല്ല, അല്ലെങ്കിൽ പിന്നെ മത്സരിപ്പിക്കരുത്. അത് അയാളുടെ സ്കില്ല് യൂസ് ചെയ്യേണ്ടിയിരുന്നത് ഫോറിൻ അഫയേഴ്സിനകത്തായിരുന്നു ഉപയോഗിക്കേണ്ടിരുന്നത്. പോട്ടെ, അത് വേറെ വിഷയം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ശശി തരൂർ ഇപ്പം രാജീവ് ചന്ദ്രശേഖരൻ്റെ കാര്യം പറഞ്ഞ പോലെ എനിക്ക് മുണ്ടുടുക്കാനും അറിയാം, മുണ്ട് മടക്കി കുത്താനും അറിയാം, എനിക്ക് തെറി പറയാനും അറിയാം എന്നൊക്കെ പറഞ്ഞ പോലെ ശശി തരൂർ വിശ്വപൗരൻ എന്നൊക്കെ പറയുന്ന ഇമേജ് എങ്ങനെ മാർക്കറ്റ് ചെയ്യണമെന്നും അറിയാം, ഇവിടുത്തെ പ്രാദേശിക രാഷ്ട്രീയം കളിക്കാനും അറിയാം. അത് പഠിച്ചു ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ കേരളത്തിൽ ഇവിടെ സർവൈവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എല്ലാ തറ പരിപാടിയും പഠിച്ചു വെച്ചിട്ടുണ്ട്, തറ കളികൾ കളിക്കുന്നുമുണ്ട്. ഒരു സമയത്ത് എല്ലാ സാമുദായിക നേതാക്കന്മാരുടെയും വീടുകൾ കയറി ഇറങ്ങി പുള്ളി കോൺഗ്രസിനകത്ത് വലിയൊരു വിപ്ലവം ഉണ്ടാക്കാൻ പോകുന്നുള്ളതൊന്നും AICCയിലേക്ക് പ്രസിഡന്റ് അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിച്ചത് ജയിക്കത്തില്ലെന്നൊക്കെ അറിയാം. ജനാധിപത്യത്തിൻ്റെ ഗുണം ഇതിനകത്ത് പിന്നെ എന്താ പറയുക, ഈ സംഘടനാ രാഷ്ട്രീയത്തിനകത്ത് ജനാധിപത്യ സംവിധാനം വളരെ കോൺഗ്രസിനകത്ത് വളരെ വിശാലമായ ജനാധിപത്യ സംവിധാനം ഉണ്ടെന്നുള്ള ലോകത്തെ ബോധ്യപ്പെടുത്താനൊന്നുമല്ല.
ഈ സാമുദായിക നേതാക്കന്മാരുടെ വീട് കയറിയ സമയത്ത് സാധാരണക്കാരൻ്റെ 10 വീട് കയറിയായിരുന്നെങ്കിൽ അത് പ്രയോജനം ചെയ്തു തരായിരുന്നു.
അതെ അതെ
അവിടെ കൃത്യമായി നമ്മൾ പോകുമ്പോൾ അവിടുത്തെ ഈ തീരദേശ മേഖലയിലുള്ളവരുണ്ടല്ലോ, അവർ ശശി തരൂരിനെ കണ്ടിട്ട് പോലുമില്ല. പക്ഷെ അവർ പറയുന്നത് എന്താ, ഇവിടെ BJP വരാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ കോൺഗ്രസ് നോട്ട് ചെയ്യും, ശശി തരൂർ സാർ not ചെയ്യും.
അതെ ഉണ്ട്.
നഗരമേഖലകളിലേക്ക് ചെല്ലുമ്പോൾ ഒരു കോൺഗ്രസിന്റെ ഒരു പ്രവർത്തക, യൂത്ത് കോൺഗ്രസിന്റെ മെമ്പർഷിപ്പുള്ള ഒരു പ്രവർത്തക എൻ്റെ മൈക്കിന് മുന്നിൽ പറഞ്ഞാൽ ഇപ്പോഴും നവകേരള ന്യൂസിന്റെ ഫീഡിൽ കാണും. ശശി തരൂർ എന്ന് പറഞ്ഞൊരു വിശ്വപൗരനെ സംബന്ധിച്ചിടത്തോളം നടത്താവുന്ന ഒരു വികസന പ്രവർത്തനങ്ങളും തിരുവനന്തപുരത്ത് നടത്തിയിട്ടില്ല. പക്ഷേ സാധാരണഗതിയിൽ ഒരു MP എന്തൊക്കെ ചെയ്യുന്നു, കിട്ടുന്ന പൈസ അവിടെ ഇവിടെയും ചിലവാക്കുക, അത് മാത്രമാണ് ചെയ്തിട്ടുള്ളത്. എന്താണ് തിരുവനന്തപുരത്ത് അദ്ദേഹം വന്നതിന് ശേഷം കിട്ടിയ പ്രയോജനം എന്ന ചോദ്യം ബാക്കി നിൽക്കുന്നു.
അതെ അതെ
പിന്നെ ആ ഒരു ഇമേജിൽ ഇങ്ങനെ പോവാണ്. തീരദേശ മേഖലയൊക്കെ കോൺഗ്രസിന്റെ കയ്യിലിരിക്കുന്നത് കൊണ്ട് ഇത്തവണ അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖർ അത് കൊണ്ടുപോയതിനെയായിരുന്നു.
അതെ. അല്ല, ആളുകൾക്ക് മാങ്ങയോടെ പിന്നെ അണ്ടിയോടടുത്ത് മാങ്ങയുടെ പുളി അറിയാനുള്ള അവസരം പുള്ളി കൊടുത്തിട്ടില്ല.
ഇല്ല.
പുള്ളിയുടെ റിയൽ ഫേസ് എന്താണെന്നുള്ളത് നാട്ടുകാർക്ക് അറിയത്തില്ല. അതുകൊണ്ടാണ് ആ പിന്നെ മാസ്ക് വെച്ച് നിൽക്കുന്നത്.
പക്ഷേ അത് പാർട്ടി നേതൃത്വത്തിന് അറിയാം. ഈ ഞാൻ പറയാം, ഈ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശശി തരൂർ ഈ പാർട്ടി തന്നെ ഉണ്ടെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ഉണ്ടാക്കാൻ പോകുന്ന പ്രശ്നങ്ങൾ ഈ വീഡിയോ ഇവിടെ തന്നെ കാണുമല്ലോ, എഴുതി വെച്ചു.
അതെ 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 അതെ.
ഈ പാർട്ടിയിൽ, കോൺഗ്രസ് പാർട്ടിയിൽ ഉണ്ടെങ്കിൽ അദ്ദേഹം ഈ AICC തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പാർട്ടിയെ ഒരു ധർമ്മസങ്കടത്തിലാക്കിയതുപോലെ തന്നെ ഈ കേരള രാഷ്ട്രീയത്തിൽ കേരളത്തിലെ കോൺഗ്രസ്സുകാരെ കുറെ വെള്ളം കുടിപ്പിക്കും.
അല്ല, AICC തെരഞ്ഞെടുപ്പിലെ പിന്നെ പ്രതിസന്ധിയിലാക്കുക എന്ന് പറയുമ്പം ആ പാവം പിടിച്ച മല്ലികാർജുൻ ഖാർഗെ മുമ്പിൽ നിർത്തിയിട്ടുള്ള ഒരു പിന്നെ റബ്ബർ സ്റ്റാമ്പായിട്ട് മുമ്പിൽ നിർത്തിയിട്ടുള്ളൊരു രീതിയാണ് ഉണ്ടായിരുന്നത്.
അല്ല, അത് കൊടുക്കുന്നൊരു
കുറച്ചുകൂടെ ഏബിളായിട്ടുള്ള ആളുകളെ കൊണ്ടുവരണമായിരുന്നു. മറ്റു പലർക്കും പ്രായം പരിഗണന അങ്ങനെയൊക്കെ വരും.
അല്ല, അതവർ കൊടുക്കാൻ അതവർ നിർബന്ധിതരായതാ. കാരണം എന്താണെന്നറിയോ, ഈ ദളിതരെ കൂടെ നിർത്തിയല്ലേ പറ്റൂ.
അല്ല, അതിൻ്റെ അല്ല ഞാൻ പറഞ്ഞ ഇതിനകത്തുള്ള
മറ്റൊരു പറഞ്ഞ എന്താ, ഞങ്ങൾ രാഷ്ട്രത്തിന്റെ രാഷ്ട്രപതി പോലും ഇന്ന സമുദായത്തിൽ നിന്നാണെന്ന് പറയുമ്പോ ഇവിടെ അവർക്കൊരു ഒരു ദേശീയ അധ്യക്ഷനെങ്കിലും കൊടുക്കണ്ടേ?
അല്ല അത് ബേസിക് അല്ല, ഇതിനകത്തുള്ള ബേസിക്കലി ഉള്ളൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ രോഹിത്തിനെ സംബന്ധിച്ചിടത്തോളം രോഹിത് കോൺഗ്രസ് പ്ലാറ്റ്ഫോമിലൂടെ വന്ന ആ ഒരു സ്നേഹം, അതിനോടുള്ളൊരു പിന്നെ അമിതമായ സ്നേഹം കുറച്ച് ഉണ്ട്.
അല്ല, അങ്ങനെയല്ലല്ലോ ഞാൻ, അല്ല, അങ്ങനെ നമ്മുടെ രാഷ്ട്രീയം നമ്മുടെ ചർച്ചകൾ പ്രതിഫലിക്കുകയാണെങ്കിൽ ഞാൻ അതിനു മുമ്പ് CPM-കാരനായിരുന്നു. അങ്ങനെയാണെങ്കിൽ എനിക്കത് വരണ്ടേ? ഞാൻ കോൺഗ്രസ് നിൽക്കുമ്പോഴും CPM രാഷ്ട്രീയം പറയണ്ടേ? ഞാൻ എത്രയോ നരേന്ദ്രമോദിയെ പുകഴ്ത്തിയ കണ്ടന്റുകൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് നമ്മൾ പറഞ്ഞു
ഓക്കെ, നമ്മൾ വീണ്ടും നെയ്യാറ്റിൻകരയിലേക്ക് തിരിച്ചു പോകാം. നെയ്യാറ്റിൻകരയ്ക്കകത്ത് രോഹിത് പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. ശശി തരൂരിനെ ഇവരേതെങ്കിലും കീ പോസ്റ്റിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ അതും പാർട്ടിയോട് ചോദിക്കാതെ പുള്ളി ഏറ്റെടുക്കും. ശശി തരൂർ ഇപ്പോൾ ശ്രമിക്കുന്നത് ശശി തരൂരിനെതിരെ നടപടിയെടുത്ത് കിട്ടാനാണ്. ശശി തരൂരിനെ കോൺഗ്രസ് പുറത്താക്കണം, അല്ലെങ്കിൽ അച്ചടക്ക നടപടി എടുക്കണം. എടുത്തു കഴിഞ്ഞാൽ അപ്പുറത്ത് പുറത്തുറപ്പിച്ചു. ഇതാണ് ശശി തരൂരിൻ്റെ തന്ത്രം.
അത് തന്നെ ഞാൻ ആ തന്ത്രം ഫലിക്കുന്നുള്ളതാ.
അങ്ങനെ വരുമ്പം ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് അങ്ങനെ എന്തെങ്കിലും മൂവ്മെൻറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ വളരെ സ്വാധീനിക്കും.
തിരുവനന്തപുരം ജില്ല മുഴുവനായി ബാധിക്കും അത്.
അത് കോൺഗ്രസിന് വലിയ പരിക്കും ഉണ്ടാക്കും, ഡാമേജ് ഉണ്ടാക്കും.
ഒരുപക്ഷെ
അത് BJPക്ക് ഗുണവും ചെയ്യും അൾട്ടിമേറ്റ്ലി. കോൺഗ്രസിനകത്ത് കോൺഗ്രസിൻ്റെ ഈ സെക്യുലറിസത്തിനകത്ത് വിശ്വാസം നഷ്ടപ്പെടുകയും BJP വിരുദ്ധരായിട്ടുള്ള കോൺഗ്രസിൻ്റെ വോട്ട് ചെയ്യുന്ന, കാലാകാലങ്ങളായിട്ട് വോട്ട് ചെയ്യുന്ന പ്രവർത്തകരല്ല, അനുഭാവികളായിട്ടുള്ള ആളുകൾ അവർ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യും. മറ്റൊരു കൂട്ടർ ശശി തരൂർ കൂടെ ഇപ്പുറത്തോട്ട് പോകുമ്പോൾ ഒന്ന് പിന്നെ മത്സരിച്ച രാജീവ് ചന്ദ്രശേഖറും ശശി തരൂരും ഒക്കെ BJPയില്ല. അങ്ങനെ വരുമ്പോൾ ഈ പിന്നെ ഇടത്തട്ടുകാരായിട്ടുള്ള ആളുകൾ, അതേപോലെ തന്നെ ചെറുപ്പക്കാർ, അവർക്ക് ശശി തരൂർ എന്താണെന്നൊന്നും അവർക്ക് അറിയത്തില്ല കൂടുതൽ. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം പുതിയ കാലത്തെ ഈ കല്ലെറിയാൻ പോകുന്ന രാഷ്ട്രീയത്തോടും താല്പര്യമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള രാജീവ് ചന്ദ്രശേഖരനെ പോലെയുള്ള, ശശി തരൂരിനെ പോലെയുള്ള 69 വയസ്സുണ്ടെങ്കിലും ന്യൂ ജെൻ പൊളിറ്റിക്സ് മുന്നോട്ട് വെക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകൾ BJPയിലേക്കും ആകർഷിതരായിട്ട് പോകും. അത് അന്തിമമായി തലസ്ഥാന ജില്ലയ്ക്കകത്ത് കോൺഗ്രസിൻ്റെ ശവപ്പെട്ടിയിലടിക്കുന്ന ആണിയായിട്ട് മാറാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പം കാരണം
അങ്ങനെ ഒരു സാധ്യതയുണ്ട്. ഞാനതിനെ കാണുന്ന മറ്റൊരു ആംഗിളിലാണ് ഞാൻ കാണുന്നതും കാണാൻ ആഗ്രഹിക്കുന്നതും അങ്ങനെയാണ്. അതായത് എന്തെങ്കിലും കാരണത്താൽ ശശി തരൂർ BJP ക്യാമ്പിലേക്ക് എത്തിയാൽ അത് സാധാരണക്കാർക്ക് ശശി തരൂർ വിരുദ്ധ വികാരം ഉണ്ടാകാനും തിരിച്ച് സാധാരണക്കാരുള്ളതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. ലോക്സഭാ മണ്ഡലമാണ്, ഞാൻ നിയമസഭാ മണ്ഡലത്തെ പറ്റി അല്ല പറയുന്നത്. ഈ തീരദേശ മേഖലയിലെ ഭയങ്കര സെൻസിറ്റീവായിട്ടുള്ള ആളുകളുണ്ട്, വൈകാരികമായി സംസാരിക്കുന്ന ആളുകളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ പറയപ്പെടുന്ന ദേശീയ BJP, Narendra Modi ഇതൊന്നും അത്ര സുഖകരമായ കാര്യങ്ങളല്ല എന്നുള്ളതാണ്. അപ്പോൾ അത് കോൺഗ്രസിന് ഒരു പക്ഷേ പ്രയോജനമാകാനും മതി.
പ്രയോജനമാവത്തില്ല രോഹിത്തെ.
നോക്കാം, എനിക്കറിയില്ല, ഞാൻ
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ CPM അങ്ങനെ ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇടത് മുന്നണി കണ്ടില്ലേ, ഇതാണ് കോൺഗ്രസിൻ്റെ ഇന്നത്തെ കോൺഗ്രസ്, നാളത്തെ BJP എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ പ്രചാരണങ്ങൾ നടത്തുകയും അതിൻ്റെ പിന്നെ ഫലം അവർ അടിച്ചു മാറ്റുകയും ചെയ്യും.
സ്വാഭാവികമായിട്ടുണ്ടാവും,
പ്രത്യേകിച്ചും ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട, മുസ്ലിം സമുദായത്തിൽപ്പെട്ട വോട്ടുകൾ കോൺഗ്രസിന് കിട്ടിക്കൊണ്ടിരുന്നതെല്ലാം അവർ നരേന്ദ്രമോദിയോട് ഫൈറ്റ് ചെയ്യാൻ പറ്റുന്നൊരു പാർലമെൻറ്റേറിയനാണ് ശശി തരൂർ എന്ന് എഴുതിയിട്ടാണ് വോട്ട് ചെയ്തിട്ടുള്ളത്. അവരുടെ വോട്ടുകളൊക്കെ ഇവരിൽ വിശ്വാസം നഷ്ടപ്പെടുകയും CPM-ലേക്ക് പോവുകയും ചെയ്തൊരു സ്ഥിതിയൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള രീതിയിലുള്ള ധ്രുവീകരണത്തിനുള്ള സാധ്യതകളാണ് ഞാൻ കാണുന്നത്. എന്തായിരുന്നാലും ശരി, ഒരു ഇതുവരെയുള്ള ഇപ്പം നമ്മൾ പറഞ്ഞിട്ടുള്ള ഈ സ്ഥാനാർത്ഥികളൊക്കെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് പിന്നെ വിനോദ് സെൻ UDFൻ്റെ സ്ഥാനാർത്ഥിയായിട്ടും ബെൻ ഡാർവിൻ CPM-ൻ്റെ സ്ഥാനാർത്ഥിയായിട്ടും വിഷ്ണുപുരം ചന്ദ്രശേഖരൻ BJPയുടെ സ്ഥാനാർത്ഥിയായിട്ടും വരുമ്പം ഒരു വോട്ട് എണ്ണി കഴിയുന്നതുവരെ ആര് വിജയിക്കുമെന്ന് പ്രവചിക്കാൻ കഴിയാത്തൊരവസ്ഥയിൽ ഉള്ള ഒരു ശക്തമായ ത്രികോണ മത്സരത്തിന് നെയ്യാറ്റിൻകര സാക്ഷ്യം വഹിക്കും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.
കഴിയാത്തൊരു മത്സരം. ഓക്കെ, ഇനി അടുത്ത ഒരു മണ്ഡലവുമായി അടുത്ത ദിവസം നമുക്ക് കാണാം.